ഞങ്ങൾ ഇന്നലെ നമ്മളെ കോർണിഷൊരു പോക്ക് പോയി. നമ്മളെ ബബ്ലുവിൻ്റെ വണ്ടിയും വിളിച്ച് കണ്ടിട്ടോ. ഞാൻ, അയ്യൂബ്, ഷാഫി, റിയാസ് എല്ലാവരും പാടം കൂടി കുറേ കണ്ട് ചാടാൻ പോകണം ചാടാൻ പോകണം എന്നുള്ളൊരു പ്ലാൻ ഇട്ടല്ലോ. തുടങ്ങിയിട്ട് ഏതായാലും രണ്ടും കൽപ്പിച്ച് അതിനിറങ്ങി.
സാപ്പിയൊക്കെ ഏതാ പുതിയണ്ണേ കുറവ്.
സാബി ഇന്നലെ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. അവനെ കോർണേഷ് പോകാൻ വേണ്ടിട്ട് ഇന്നലെ ഉറങ്ങിയിട്ടില്ല സാബി.
ആര് സാപ്പിയോ?
ആ റോബിനോട് ഞാൻ പറഞ്ഞു.
അടച്ചോനെ,
കുറേ കാലമായിക്കണ് കോർണിഷ് പോയി കണ്ട് കടലിലൊന്ന് ചാടണം ചാടണം എന്നുള്ള പ്ലാൻ തുടങ്ങിയിട്ട് ഏതായാലും നടന്നിട്ട് ഞാൻ ഇന്നലെ ഏതായാലും നടന്നു. അതിലാ പൊട്ടൻ വെയിലത്ത് ഒരു പന്ത്രണ്ട് മണി ശേഷം പോയി. ഇത് നമ്മളെ മെസ്സി നെയ്മറൊക്കെ കളിച്ച ഗ്രൗണ്ടാട്ടോ ഈ കാണണേ. പൊട്ടൻ വെയിൽ. അപ്പോൾ നിങ്ങൾക്ക് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ പൊട്ടന്മാർക്ക് എന്ത് പിരാന്താണ് വെയിലത്ത് പോയി ചാടാൻ.
ഇത് കണ്ടില്ലേ? അയ്യൂബ്, അടുത്ത സാഫി, റിയാസ്, ഞങ്ങളിതാ അപ്പൂർക്ക് കുളിച്ചാൻ വന്നാണ്. സ്ഥലം മാറിപ്പോയിക്കാണ്ട് പോസ്റ്റ് ആയിക്കാണ്ട് കട്ട പോസ്റ്റ് ആയിക്കാണ്ട് നിൽക്കാണ്. സാപ്പിയൊക്കെ ഉറക്കത്തിൽ നിന്ന് എണീറ്റുന്ന ആളാ.
സാബി ഉറങ്ങിയിട്ടില്ല.
രാ- രാത്രി ഡ്യൂട്ടി എടുക്കുന്ന ആളാണ്. ഉറക്കൊക്കെ ഒഴിവാക്കിയാണ് ഈ വന്നിക്കണത്.
പകലല്ലേ.
പിന്നെ രാവും പകലില്ലാതെ നടക്കുന്ന ആളാണ്. അത് വേറെ വിഷയം. മൂപ്പർക്ക് ഉറക്ക വിഷയമുള്ള കേസല്ല.
പിന്നെ എന്റെ എന്താ പറയാത്ത
കട്ട പോസ്റ്റാട്ടാ. നമ്മൾ പിന്നെ രാത്രി അങ്ങേ പുറത്തേക്ക് എത്തണ്ടേ, അത് വിഷയമുള്ള കേസല്ല.
ആൾക്കാരെ കണ്ടിട്ടോ, പക്ഷെ പൊട്ടൻ വെയിലാറുണ്ട് കാര്യമില്ല, നല്ല ആൾക്കാരുണ്ട്.
സെർച്ചിങ്ങിലാണ് വേറെ എവിടെ.
അല്ലെങ്കിൽ കാണുന്നുണ്ടോ കുറേ വണ്ടികൾ കാണുന്ന ഒക്കെ ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ്.
ചാടാൻ വന്ന അയ്യൂബാണ് ഈ കാണുന്നത്.
നല്ല കുഴപ്പമില്ലാത്ത സ്ഥലം കേട്ടോ. നല്ല ഏരിയ, ചാടാൻ പറ്റിയ സ്ഥലം കണ്ടെത്തി. ഏതായാലും ഇവിടെ ആദ്യം റിസോർട്ട് മാതിരിയാ തോന്നുന്നു.
മാറ്റി നിർത്തേ. ആള് ആള് ചാടിക്കോട്ടെ. ആ
എല്ലാവർക്കും ചാടാൻ പേടിയാ. സാപ്പിൻ്റെ ആക്ഷൻ കണ്ടില്ലേ?
സാഫിയാണ് ചാടുന്നത്. ഇതൊക്കെ വീഡിയോയിൽ വരണട്ടോ. ചാടണ ചെങ്ങ ഉറക്കം നീച്ചാണ് വന്നേനെ സാഫി. ഇങ്ങോട്ട് ചാടി ഇങ്ങോട്ട് നീന്തിയ മതി സാഫിയെ. അങ്ങോട്ട് ചാടുക, എന്നിട്ട് ഇങ്ങോട്ട് നീന്തുക. യമുന നദി നീന്തി കിടന്ന ആളാണ് ഈ കുമ്പിട്ട് നോക്കണേ. റിയാസ് ഫസ്റ്റ് ചാടുന്ന പറഞ്ഞ പോന്ന ആളാ. റിയാസേ മീൻ പിടിച്ചാൻ പോന്നിക്കാണ് എത്തിയാണ് ചാടിയ മതി. ചാട ചങ്ങായി നെറ്റിപ്പൊ കച്ചുതീതെ ചാടേ. സാഫിയും ചാടൂല, അവനാ അണ്ടവനുള്ളു. എന്തിയേക്കാ ചെമ്മാട്ടേരെ പറയിപ്പിച്ചാണ് ഈ സാധനം. നമ്മളെ ധൈര്യശാലിയാണ് ഈ ചാടാൻ പോണത്. നമ്മളെ റിയാസ് എത്ര ആഴത്തേക്ക് ചാടണം നോക്കിക്കോളി. ഹലോ ഗായ്സ്, ഇതാ ചാടണുണ്ടോളി. ഇതാ സാബിദ സാബിദ.
ഹബീബി അയ്യൂബ് ചാടാനുള്ള ഏർപ്പാടിൽ നിൽക്കണേ. അയ്യൂബ് പോട്ടെ, അതാ പോണായി ചാടി. അത് പോണ് റിയാസ്, അതാ റിയാസ് ചാടി. സാപ്പി പേടിച്ച് നോളെ ചുത്തക്കണ. കടലിൽ ചാടാനുള്ള പൂതിയും തീർത്ത് ഞങ്ങൾ പോന്നിട്ടോ. എന്താ
ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്തി.
ഞങ്ങൾ ഉദ്ദേശ സ്ഥലത്തേക്ക് തന്നെ എത്തിക്കണ്. കണ്ടില്ല സാപ്പിയൊക്കെ കണ്ടില്ല, സഞ്ചും പിടിച്ച് കണ്ട് നടക്കണേ. അപ്പിയ എങ്ങനെയുണ്ട് പോയി ചാടി? ചില കടൽ ചാടി പൊളിയാ,
പൊളിയാണ്, പൊളി. ഇവിടെ പൊളിയാണ്, ഒന്നും പറയാനില്ല.
ഒന്നും പറയില്ല. എന്താ പറയാ,
ഒന്നും പറയാനില്ല, ഒന്നും പറയല്ല. ഇപ്പോഴാണ് ഉഷാറായത്. ഞങ്ങൾ കരുതിയ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ഞങ്ങൾ എത്തിയത്. ആദ്യം ഞങ്ങൾ വള്ളത്തിൽ വേണ്ടിട്ട മാതിരിയായിരുന്നു. എവിടക്കാ പോണ്ട് എവിടക്കാ പോണ്ടെന്ന് ഞങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടായില്ല. അപ്പോഴാണ് നമ്മള് സാബിന്റെ
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് തലയില്ലാത്ത തെങ്ങ് കുറെ.
തലയില്ലാത്ത തേങ്ങ ഉറക്കത്തിൽ നീച്ചപ്പോ അറിയാം. ആ വയറുള്ളിക്കോലേ ഒന്നുകൂടി വിറച്ച് വിറക്കണ
ചാടി വന്ന ക്ഷീണത്തിൽ നമ്മളെ കെ കെ സിയിൽ വന്ന് കണ്ട് നല്ല ചിക്കൻ ബിരിയാണി അടിച്ച് കയറ്റി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി പൈപ്പിൻ്റെ ഊക്കൊണ്ടുള്ള ടേസ്റ്റാണോ ഞാൻ അവിടുത്തെ ബിരിയാണീൻ്റെ ടേസ്റ്റാണോ എന്താ അറിയില്ല.
സാപ്പിയൊക്കെ തിന്നാൻ കിട്ടിയപ്പോ കണ്ടില്ലേ,
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു. നല്ലോണം അടിച്ച് കയറ്റിട്ടാണ്. റിയാസ് കണ്ടില്ല, നല്ല തീറ്റ എന്നാണ്. കോഴിക്കാരെടുത്ത് നോക്കുകയാണ് ഫുള്ളുണ്ടാണ്.
പൈപ്പിന്റെ ഊക്കൊണ്ടല്ലേ.